I all. അപ്പം കഴിഞ്ഞ ദിവസം ഞാൻ ഇങ്ങനെ ഇരുന്നിട്ട് ഒരു വീഡിയോ കാണുമായിരുന്നു കേട്ടോ. അപ്പം അതിൽ നിന്ന് എനിക്കൊരു നല്ല ഇൻഫർമേഷൻ കിട്ടി. അപ്പം അതൊന്ന് പാസ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു എങ്കിൽ അതിനെക്കുറിച്ചിട്ടൊന്ന് പറയാമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. അങ്ങനെ വലിയ ഇൻഫർമേഷൻ ഒന്നുമില്ല. ഞാനിങ്ങനെ വെറുതെ ഇരുന്ന് യൂട്യൂബിൽ വീഡിയോസ് ഇങ്ങനെ കണ്ടുകൊണ്ടിരുന്ന സമയത്ത് അതിലൊരു ക്വസ്റ്റ്യൻ ഇങ്ങനെ വന്നു. അതായത് ചില ഫ്രൂട്ട്സുകളുടെ പേര് പറഞ്ഞിട്ട് did these fruits are exist naturally എന്ന് പറഞ്ഞിട്ടാണ് വന്നത്. അപ്പം ഞാനും ചിന്തിച്ചു, ഇപ്പം നിങ്ങളും ചിന്തിക്കുന്നില്ലേ, അതായത് ഏതൊക്കെ ഫ്രൂട്ട്സ് ആണെന്നല്ലേ, ഓറഞ്ച്, ആപ്പിള്, നാരങ്ങ, നമ്മുടെ വാഴപ്പഴം, ഇതൊക്കെ ശരിക്കും ലോകം ഉണ്ടായ കാലം മുതലുള്ള ഫ്രൂട്ട്സ് ആണോ എന്നായിരുന്നു ഒരു ചോദ്യം. അപ്പം അതായത് എന്താ പറയുന്നത്, ഞാനൊപ്പം ഒന്ന് ചിന്തിച്ചു കേട്ടോ. അപ്പം ഞാൻ ഇതൊക്കെ ഇങ്ങനെ തന്നെയായിരുന്നു, പിന്നെ അതിൻ്റെ കുറേ വെറൈറ്റീസ് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ അത് വെറും മിഥ്യാധാരണയായിരുന്നു, അത് വെറും പൊട്ടത്തരമായിരുന്നു എന്ന് എനിക്ക് കഴിഞ്ഞ ദിവസം ഞാൻ പോയി ഗൂഗിൾ സെർച്ച് ചെയ്തപ്പോഴാണ് മനസ്സിലായി. അപ്പം ഇത് കേട്ട ഉടനെ തന്നെ ഞാനും പോയി ഗൂഗിളിൽ സെർച്ച് ചെയ്തു കേട്ടോ. നമ്മൾ എല്ലാത്തിനും അവസാനം ആശ്രയിക്കുന്ന ആളാണല്ലോ ഗൂഗിളും ഗൂഗിൾ മാപ്പും ഒക്കെ. അവരെ വിട്ടിട്ട് ഇന്നത്തെ കാലത്ത് നമുക്ക് ജീവിക്കാൻ പറ്റില്ലല്ലോ. സോഷ്യൽ മീഡിയ പോലെ തന്നെ അതൊക്കെ ഇമ്പോർട്ടൻ്റാണ് നമ്മുടെ ലൈഫിൽ. അപ്പം ഞാനും പോയി തപ്പി. ഞാൻ ഒരുപാട് ഇതോ ഇങ്ങനെ കേൾക്കുന്ന വിഷയങ്ങളെല്ലാം ഞാൻ ഇവിടെ വന്ന് ഗൂഗിള് സത്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാത്രം വിശ്വസിക്കുന്ന വ്യക്തിയാണ് ഞാൻ. അപ്പം ഞാനും വന്ന് തപ്പി കേട്ടോ. അപ്പോഴാണ് ഞാനും ഞെട്ടിക്കുന്ന പല സത്യങ്ങളും അറിഞ്ഞത്. ലോകം ഉണ്ടായ കാലത്ത് ഈ ഓറഞ്ച് എന്ന് പറയുന്ന ഒരു ഫ്രൂട്ടേ ഉണ്ടായിരുന്നില്ല. വിശ്വസിക്കാൻ പറ്റുന്നുണ്ടോ? ഞാനിത് വായിച്ചപ്പോൾ ആദ്യം ഞെട്ടിപ്പോയി. പിന്നെയാണ് ഞാൻ അതിനെക്കുറിച്ച് അറിഞ്ഞപ്പോഴത്തേക്കിനാണ് മനസ്സിലായത്. പിന്നെ എനിക്ക് വേറൊരു മിഥ്യാധാരണയും കൂടി ഉണ്ടായിരുന്നു. അതായത് ഈ ഓറഞ്ച്, ആപ്പിള്, ഈ ഫ്രൂട്ട്സൊക്കെ യൂറോപ്പിൻ്റെ സ്വന്തമാണെന്ന്. ശരി, അത് വെറും തെറ്റിദ്ധാരണയായിരുന്നു. ഇതൊന്നും യൂറോപ്പിൻ്റെ സ്വന്തമേ ആയിരുന്നില്ല. ഈ ഓറഞ്ച് എന്ന് പറയുന്ന ഫ്രൂട്ട്സ് ഹൈബ്രിഡ് ചെയ്തെടുക്കപ്പെട്ട ഫ്രൂട്ട്സാണ്. അപ്പം ഇതുണ്ടാക്കിയിരിക്കുന്നത് നമ്മുടെ ചൈനക്കാരാണ്. പണ്ട് ചൈനക്കാരാണ് ഈ ഫ്രൂട്ട്സ് ഉണ്ടാക്കിയത്. അതായത് BC 314 ഉണ്ടാക്കിയെടുത്തിരിക്കുന്നതാണ്. ഇത് ഇതിൽ നിന്നാണ് ഉണ്ടാക്കിയെടുത്തിരിക്കുന്നതിന് ഏറ്റവും വലിയ രസം. നമ്മുടെ കമ്പിളി നാരങ്ങ എന്നൊക്കെ പറയില്ലേ, വലിയ കമ്പിളി ഞങ്ങളുടെ നാട്ടിലൊക്കെ അതിനെ കമ്പിളി നാരങ്ങ എന്നാണ് പറയണത്. ആ കമ്പിളി നാരങ്ങയും അതുപോലെ മാൻഡ്രി എന്ന് പറയുന്ന ഒരു ഫ്രൂട്ടും അത് ക്രോസ് ചെയ്ത് ഹൈബ്രിഡ് ചെയ്തെടുത്തിട്ടുള്ള ഇതാണ് നമ്മളിപ്പോൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന മധുരമുള്ള ഓറഞ്ചുകൾ. പിന്നെ ഇത് യൂറോപ്പിലൊക്കെ എത്തിയത് തന്നെ 1400 ആണ്ടുകളിലൊക്കെയാണ്. പക്ഷേ ഇപ്പോൾ ഇതിന് കുറേ വെറൈറ്റീസൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെയെന്ന് പറയാനായിട്ട് അടുത്തത് നമ്മുടെ ബനാന. ബനാന ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല ഉണ്ടായിരുന്ന സമയത്തുണ്ടായിരുന്നത്. ഇത് അധികം മധുരമില്ലാതെ വളരെ ഫ്ലഷ്. ഇപ്പം നമ്മൾ കഴിക്കുന്ന ബനാനയ്ക്കൊക്കെ എന്ത് മധുരമാണല്ലേ, എത്ര കഴിച്ചാലും മതിയാകാത്ത രീതിയിൽ നമുക്ക് കഴിക്കാൻ തോന്നും. ഞാൻ ബനാന ഭയങ്കര ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണേ. അപ്പം അതേപോലെ ചിരിക്കുന്നു ഈ പുള്ളി അതുപോലെ തന്നെയാണ്. പഴമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താഴെ വെക്കില്ല, തീരുന്നതാണ് ഞങ്ങൾക്ക് രണ്ടുപേർക്കും കണക്ക്. അപ്പം ഈ സാധനം പണ്ട് ഈ ബനാന ഒന്നും കഴിക്കാൻ പറ്റാത്ത അവസ്ഥയിലുള്ള സാധനമായിരുന്നു. അതായത് അധികം മധുരമില്ലാതെ വളരെ ഫ്ലഷ് വളരെ കുറവ്, നിറച്ച് സീഡുകളോട് കൂടിയ സാധനമായിരുന്നു. അതിനെ നമ്മ ഇന്നത്തെ ഈ അവസ്ഥയിലേക്ക് ഹൈബ്രിഡ് ചെയ്തെടുക്കപ്പെട്ടതാണ്. പിന്നെ ഇത് ആദ്യമായിട്ട് കണ്ടത് നമ്മുടെ ഫിലിപ്പീൻസ്, അതായത് സൗത്ത് ഈസ്റ്റ് ഏഷ്യ സൈഡുകളിലാണ് ഇത് കാണപ്പെടുന്നത്. ഫിലിപ്പീൻസ്, മ്യാൻമർ, ഇതൊക്കെയാണ് ഇതുങ്ങളുടെ ഉത്ഭവസ്ഥാനം. അവിടെ നിന്നിട്ടാണ് വീണ്ടും ഇപ്പോൾ ഇത് വേറെ രാജ്യങ്ങളിലേക്ക് ചെന്നെത്തിയിരിക്കുന്നത്. അത് കഴിഞ്ഞ് ഇന്ത്യയിൽ വന്നിട്ടാണ് കേട്ടോ. അതിനെ ഇതെനിക്കൊന്ന് ബനാന ആദ്യമായിട്ട് ക്രോസ് ബ്രീഡ് ചെയ്ത് പല വെറൈറ്റീസ് ആക്കി എടുത്തത് അമേരിക്കക്കാരാന്ന് തോന്നുന്നു. അതിൻ്റെ ഇപ്പോൾ കുറേ വെറൈറ്റീസും കാര്യങ്ങളൊക്കെ ആയല്ലോ.
Never catch me.
പിന്നെ ഒരു ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇന്ത്യയിലെ കാലാവസ്ഥയ്ക്ക് വളരെ
Police, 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 police. Never.
യോജിച്ചു പോകുന്ന ഇതായതുകൊണ്ട് ഇപ്പം ലോകത്ത് കയറ്റുമതി ചെയ്യുന്ന, അതായത് ബനാന കയറ്റുമതി ചെയ്യുന്ന രാജ്യങ്ങളിൽ 5-നുള്ളിൽ നമ്മുടെ ഇന്ത്യയുണ്ട്. അതൊക്കെ കഴിഞ്ഞ് അതായത് ഫിലിപ്പീൻസും മ്യാൻമറും ഇന്ത്യയും ഇത് ചൈനയും ഇതൊക്കെ കഴിഞ്ഞിട്ട് അടുത്ത രാജ്യങ്ങൾ വരുന്നുള്ളൂ.
Never daughter.
ഈ 5-നുള്ളിൽ നമ്മളുമുണ്ട്. അത് തന്നെ ഒരിതാണ്. പിന്നെ ഈ ബനാനയൊക്കെ കണ്ടുപിടിച്ചത് BC 327 കണ്ടുപിടിച്ചത്. ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് ഈ സാധനം യൂറോപ്പിലേക്ക് എത്തിയത്.
Yes.
ഇത് രണ്ടും കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ഭയങ്കര ഇൻട്രസ്റ്റോട് കൂടെ നോക്കിയത് നമ്മളുടെ ആപ്പിളാണ്.
Mama.
അപ്പം അതും ഞാൻ ആപ്പിളും യൂറോപ്പിൻ്റെ സംഭാവനയാണെന്നാണ് വിചാരിച്ചിരുന്നത് ലോകത്തിന്. പക്ഷേ അതും യൂറോപ്പിലെ സാധനമല്ല, നമ്മുടെ കസാക്കിസ്ഥാനിലുണ്ടായ സാധനമാണ്. അവിടെ നിന്നാണ് അത് യൂറോപ്പിലെത്തിയത്. ഇപ്പം എന്ന് പറഞ്ഞാൽ 7500-ൽ പരം വെറൈറ്റീസ് ഉണ്ട് ആപ്പിളിനെന്നാണ് പറയപ്പെടുന്നത്. അതുപോലെ തന്നെ പക്ഷേ ഇത് ഇന്ത്യയിലെത്താൻ കുറച്ച് വൈകി. നമുക്ക് കുറച്ച് 900 വർഷങ്ങൾക്ക് മുമ്പാണ് ഇത് ഇന്ത്യയിലെത്തിയത്. ഹിമാചൽ പ്രദേശിലാണ് എത്തിയത്. പിന്നീടാണ് മറ്റു സ്ഥലങ്ങളിലേക്ക് ഇത് എത്തിയിരിക്കുന്നത്. അത് ആപ്പിൾ വരാൻ വേണ്ടിയിട്ട്. പിന്നെ ഈ ആപ്പിൾ പണ്ട് എങ്ങനെയായിരുന്നെന്നറിയോ? ഇത് വൈൽഡ് ആപ്പിളിൽ നിന്നും ഹൈബ്രിഡ് ചെയ്തെടുത്തിട്ടുള്ളതാണ് നമ്മളിപ്പോൾ കാണുന്ന പല വെറൈറ്റീസിലുള്ള ആപ്പിൾ. അതായത് പണ്ട് വൈൽഡ് ആപ്പിൾ എന്ന് പറയുമ്പോൾ വളരെ ചെറുതായിരുന്നു, ഇത്ര ഉണ്ടായിരുന്നുള്ളൂ. മുന്തിരി പോലെ ഇങ്ങനെ കൊലകളിൽ പിടിച്ച് പിടിച്ച് കിടക്കുമായിരുന്നു. കുറേ ഒരു ചെറിയ കമ്പിൽ നിറച്ചിങ്ങനെ ചെറിയ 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 പഴങ്ങളായിട്ട് ഇങ്ങനെ കിടക്കുമായിരുന്നു. അതിനെയാണ് അവർ ഈ അവസ്ഥയിലാക്കി ഇപ്പം നമ്മൾ ഭയങ്കര ടേസ്റ്റോട് കൂടി നല്ല മധുരത്തോടു കൂടി കഴിക്കണ ഈ ആപ്പിളായത്. അന്ന് അതിനൊരു ചെറിയ പുളിപ്പായിരുന്നു. ഈ ആപ്പിളിനൊക്കെ ഒരു പുളിപ്പായിരുന്നു. മിക്ക പഴങ്ങൾക്കും മധുരം കുറഞ്ഞ് പുളിപ്പായിരുന്നു എന്നാണ് കാണുന്നത്, ഞാൻ വായിച്ചപ്പോൾ കണ്ടത്. പിന്നെ ആണെന്നുണ്ടെങ്കിൽ ഇത് BC 1500-ാം ആണ്ടിലൊക്കെയാണ് യൂറോപ്പിലേക്ക് എത്തിയത്. പിന്നെ അവിടെ കുറേ അവർ വെറൈറ്റീസ് ഉണ്ടാക്കി, അങ്ങനെയൊക്കെ ഉണ്ടായ സംഭവങ്ങളാണിത്. പിന്നെ അടുത്തത് നമ്മുടെ നാരങ്ങയാണ്. പിന്നെ നാരങ്ങ ഇതുപോലെ തന്നെയാണ് കേട്ടോ. ഇതിങ്ങനെ ആയിരുന്നില്ല. അതായത് ഇത് ഭയങ്കര പുളിപ്പുള്ള ഓറഞ്ചും സിട്രോണും കൂടെ ഹൈബ്രിഡ് ചെയ്തിട്ടാണ് നമ്മുടെ ഇപ്പോഴത്തെ നാരങ്ങ എന്ന് പറയുന്ന ഈ അവസ്ഥയിലേക്ക് ഈ സാധനം നമുക്ക് കിട്ടിയത്. ഇത് ആക്ച്വലി ഉണ്ടല്ലോ നമ്മുടെ നമ്മുടെ ഈ നോർത്ത് ഈസ്റ്റ് ഇന്ത്യയിലാണ് കണ്ടത്. ആദ്യമായിട്ട് കണ്ടതും ഇത് കൾട്ടിവേറ്റ് അല്ല ഹൈബ്രിഡ് ചെയ്തെടുത്തത് നമ്മുടെ ആൾക്കാരാണ് കേട്ടോ. അത് ആസാമിലാണ് ആദ്യമായിട്ട് ഇത് ചെയ്യപ്പെട്ടത് എന്നൊക്കെയാണ് ഞാൻ ഗൂഗിളിൽ സെർച്ച് ചെയ്തപ്പോൾ കിട്ടിയത്. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ഈ വിശേഷങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. എനിക്കിത് പുതിയ ഇൻഫർമേഷൻസ് ആയിരുന്നു കേട്ടോ. ഞാൻ വളരെ ഹാപ്പിയാണ്. പിന്നെ ഇത് പറഞ്ഞപ്പോഴത്തേക്കിനാണ് ഞാൻ ഓർത്തത്, അപ്പം എനിക്ക് ഭയങ്കര ഒരു മോഹം, നമ്മുടെ കേരളത്തിൻ്റെ സംസ്ഥാന ഫലമായി പ്രഖ്യാപിക്കാൻ എല്ലാവരും ആഗ്രഹിക്കുന്ന ചക്കയും പിന്നെ നമ്മുടെ പഴങ്ങളുടെ രാജാവായ മാമ്പഴവും ഇത് ഉണ്ടായ കാലത്ത് എങ്ങനെയായിരുന്നു എന്ന് എനിക്കറിയാനൊരാഗ്രഹം. അപ്പം ഞാൻ പോയിട്ട് സെർച്ച് ചെയ്തു, ഇതിനി ഏത് പരുവത്തിലായിരുന്നു ഉണ്ടായിരുന്നതെന്ന്. അപ്പോൾ നോക്കിയപ്പോഴത്തേന് അതിന് വലിയ ഇതിന് രണ്ടിനും വലിയ വ്യത്യാസമൊന്നുമില്ല കേട്ടോ. നമ്മുടെ മാമ്പഴം എന്ന് പറയപ്പെടുന്നത് അതിൻ്റെ തൊലി കുറച്ച് കട്ടിയായിരുന്നു, സീഡ് കുറച്ച് വലുതായിരുന്നു, അങ്ങനെയാണ്. പക്ഷേ അത് കൾട്ടിവേറ്റ് ചെയ്ത് കുറേ വെറൈറ്റീസ് വന്നിട്ടുണ്ട്. ഇപ്പം സീഡ്ലെസ് മാംഗോസൊക്കെ ഞാൻ ഇത് ഷോർട്സിലും യൂട്യൂബ് വീഡിയോസിലും ഒക്കെ കണ്ടിട്ടുണ്ട്. പക്ഷെ ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല ഇതുവരെ. അങ്ങനെ സീഡ്ലെസ് മാംഗോസൊക്കെ ഉണ്ടെന്ന് പറയുന്നു. പിന്നെ എന്ന് പറഞ്ഞാൽ അതിൽ നമ്മുടെ പണ്ടത്തെ മാങ്ങയിൽ നിന്നും വലിയ മാറ്റമൊന്നും വന്നിട്ടില്ല. ആ വലിപ്പവും കാര്യങ്ങളൊക്കെ ഏകദേശം ആ രീതിയിൽ തന്നെയാണ് ഇപ്പോഴും ഗൂഗിളിൽ കാണിക്കുന്നത്. പിന്നെ ചക്കയ്ക്കും വലിയ വ്യത്യാസങ്ങളൊന്നും വന്നിട്ടില്ല. കുറേ വെറൈറ്റീസ് ഉണ്ടായിട്ടുണ്ടെന്നല്ലാതെ വലിയ വ്യത്യാസങ്ങളൊന്നും വന്നിട്ടില്ല. അപ്പം ഇതൊക്കെ തന്നെ ഇന്നത്തെ വിശേഷം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എനിക്ക് ഇൻഫർമേഷൻസൊക്കെ പുതിയ അറിവുകളായിരുന്നു. ഞാൻ വളരെ സന്തോഷത്തോടു കൂടിയാണ് ഇതിനെയൊക്കെ സ്വീകരിച്ചത്. ഇതെല്ലാം ഞാൻ ഗൂഗിളിൽ നിന്ന് സെർച്ച് ചെയ്ത് കിട്ടിയ സംഭവങ്ങളാണ് കേട്ടോ. അപ്പം തെറ്റ് കാണാം, തെറ്റുണ്ടാവാതിരിക്കാം. ഇപ്പം നമ്മൾ എന്താ പറയണേ, ദൈവത്തെ വിശ്വസിക്കുന്നില്ലെങ്കിൽ കൂടുതൽ ഗൂഗിളിനെ വിശ്വസിക്കുന്നില്ല. എന്ത് കാര്യം പോയി സെർച്ച് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് ആൻസർ കിട്ടുന്നു, നമ്മളതിൽ സംതൃപ്തി അടയുന്നു. അതിനൊരു വഴി അറിയത്തില്ലെങ്കിൽ പോയി ഗൂഗിളിനോട് ചോദിക്കും എന്ന് പറഞ്ഞ പോലെ ഗൂഗിൾ മാപ്പിൽ സെർച്ച് ചെയ്തിട്ടില്ല നമ്മൾ വഴികളിങ്ങനെ എന്ന് പറഞ്ഞ പോലെ തന്നെ ഞാനും അങ്ങനെ ഗൂഗിളിനെ ഒരുപാട് എൻ്റെ ജീവിതത്തിൽ 80% ഗൂഗിളിനെ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ്. ചിലപ്പോൾ ഇതിൽ സത്യം ഉണ്ടാകാം, കുറച്ച് മിസ്റ്റേക്കുകളും ഉണ്ടാകാം. മിസ്റ്റേക്കുകൾ ആരെങ്കിലും ആർക്കെങ്കിലും മനസ്സിലായിട്ടുണ്ടെന്നെങ്കിൽ മെസ്സേജ് ചെയ്യണം. തിരുത്താനുള്ള മീൻസ് ശരിയായ ഇൻഫർമേഷൻസ് കിട്ടുവാണെങ്കിൽ അക്സെപ്റ്റ് ചെയ്യാൻ ഞാൻ വളരെ ഇഷ്ടപ്പെടുന്ന ആളാണ്. അപ്പം ഞാൻ പ്രതീക്ഷിക്കുന്ന ഇതൊക്കെ സത്യസന്ധമായ മീൻസ് ഞാൻ പറഞ്ഞതിൽ വലിയ തെറ്റുകളൊന്നും ഒരുപാട് തെറ്റുകളൊന്നും ഉണ്ടാവില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നത്. ഗൂഗിളിൽ കുറേ സെർച്ച് ചെയ്തിട്ട് കിട്ടിയ ആൻസറുകളാണ്. അപ്പം ഇന്ന് ഇത്രയേ ഉള്ളൂ. അപ്പം ശരി, ബൈ.